കഴിഞ്ഞ ദിവസമുണ്ടായ മുണ്ടക്കൈ മഹാദുരന്തം വയനാടിന്റെ മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ്. ഒരു ഗ്രാമം അപ്പാടെ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ കാഴ്ചയാണ് മുണ്ടക്കൈയിൽ നമ്മൾ കണ്ടത്. ആശങ്കയായി മരണസംഖ്യ ഉയരുന്നതും നാടിനെ നടുക്കുകയാണ്. നിരവധി മൃതദേഹങ്ങളാണ് മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പ്രകാരം മരണസംഖ്യ 170 കടന്നു. ദുരന്തത്തിൽ മരിച്ചവരുടെ ഉറ്റവരുടെ നിലവിളിയിൽ മേപ്പാടിയിലെ പൊതുശ്മശാനം വിറങ്ങലിക്കുകയാണ്. എന്നാൽ തിരിച്ചറിയാൻ പോലുമാവാതെ കിടക്കുന്ന മൃതദേഹങ്ങളിൽ തങ്ങളുടെ ബന്ധുക്കളെ കണ്ടെത്താനാകാതെ നിസ്സഹായരാണ് പലരും. മുഖം പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഒട്ടനവധി മൃതദേഹങ്ങൾ ദുരന്തമുഖത്ത് കണ്ണീർ നൊമ്പരമായി. ഉറ്റവരെ നഷ്ടപ്പെട്ടവർക്കും ഒറ്റപ്പെട്ടവർക്കും ഈ ദുരന്തം ബാക്കി വച്ചത് നീറുന്ന ഓർമ്മകൾ മാത്രം. ഉരുൾപൊട്ടൽ നാശം വിതച്ച മുണ്ടക്കൈയിലാണ് പ്രധാനമായും ഇന്ന് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഇന്നലെ രക്ഷാപ്രവർത്തകർക്ക് സ്ഥലത്തേക്കെത്തുന്നതിന് പരിമിതികളുണ്ടായിരുന്നു. വീടിനുള്ളിൽ അകപ്പെട്ടവരെയും പരിക്കേറ്റവരെയും പുറത്തെത്തിക്കുന്നതിനായിരുന്നു ഇന്നലെ പ്രഥമ പരിഗണന. തുടർന്ന് പല മൃതദേഹങ്ങളും രക്ഷാപ്രവർത്തകർക്ക് ഉപേക്ഷിച്ച് തിരിച്ചു പോരേണ്ടി വന്നു. ഈ പ്രദേശങ്ങളിലാണ് ഇന്ന് രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്. രക്ഷാപ്രവർത്തനം ശക്തമാക്കി ഇന്ത്യൻ സൈന്യവുമുണ്ട്. 1000-ത്തിലധികം ആളുകളെ ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. കണ്ണൂർ ബറ്റാലിയനിൽ നിന്നുള്ള സംഘവും NDRF സംഘവും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാണ്. കൂടാതെ ഏഴിമല നാവിക അക്കാദമിയിലെ 60 അംഗ സംഘം രക്ഷാപ്രവർത്തനത്തിന് ചൂരൽമലയിലെത്തിയിട്ടുണ്ട്. അതേസമയം രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നതിലേക്കായി ബെയിലി പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങളുമായി 11 മണിയോടെ പ്രത്യേക വിമാനം കണ്ണൂർ വിമാനത്താവളത്തിലെത്തി. 18 ലോറികൾ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പിന്നീട് അവ റോഡ് മാർഗം വയനാട്ടിലെത്തിക്കും. ബെയിലി പാലം നിർമ്മാണം രക്ഷാപ്രവർത്തനം കൂടുതൽ വേഗത്തിലാക്കാൻ സഹായിക്കും. പാലത്തിനു വേണ്ടിയുള്ള പ്രാഥമിക പ്രവർത്തനവും ഇപ്പോൾ നടക്കുന്നുണ്ട്. പാലത്തിന്റെ നിർമ്മാണം നാളെ പൂർത്തിയാകുമെന്നാണ് സൈന്യം അറിയിച്ചത്. കനത്ത മഴ മുണ്ടക്കൈ ചൂരൽമല രക്ഷാദൗത്യത്തിന് തിരിച്ചടിയായി മാറുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അവഗണിച്ച് ഒരു നാട് മുഴുവൻ ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും വയനാടിന്റെ മാത്രമല്ല, കേരളത്തിന്റെ ഒന്നാകെ വേദനയായി മാറിയിരിക്കുകയാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.